ഇനി നമുക്ക് ദശകം 93-ലെ നാലാമത്തെ ശ്ലോകം വായിച്ചിട്ട് അർത്ഥം പറയാം. ആദ്യ ശ്ലോകം വായിക്കാം. സ്വച്ഛസ്യാം പാവനോഹം മധുര ഉദകവത് വന്നിവന്മാസ്മഗൃഹ്ണാം സർവാനീനോഭിദോഷം തരുഷു തമിവ മാം സർവഭൂതേഷു അവേയാം. പുഷ്ടിർനഷ്ടിഃ കലാനാം ശശിന ഇവ തനോർനാത്മനോസ്തീതി വിദ്യാം തോയാ ദിവ്യസ്തമാർത്താണ്ഡവദപി ച തനുഷ്വേകതാം ത്വത്പ്രസാദാത്. അപ്പൊ നമ്മൾ 24 ഗുരുക്കന്മാരെ പറ്റിയിട്ടാണ് പറഞ്ഞു പറഞ്ഞു വരണത്. ഈ ശ്ലോകത്തില് ഏതൊക്കെ ഗുരുക്കന്മാരാണെന്ന് നോക്കാം. ഏറ്റവും ആദ്യം വെള്ളം, ഉദകം, വെള്ളത്തിനെ പറ്റിയിട്ടാണ്. വെള്ളമാണ് അടുത്ത ഗുരു. വെള്ളത്തിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കണത് എന്ന് നോക്കാം. സ്വച്ഛ സ്യാം പാവനോഹം മധുര ഉദകവത്, അതുവരെ അർത്ഥം പറയാം. പദം പിരിക്കുമ്പോ സ്വച്ഛ സ്യാം പാവന അഹം മധുര ഉദകവത്, അത്രയും വാക്കുകൾ അതുവരെ പറയാം. അപ്പൊ അതിനെ വേണ്ട പോലെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ഉദകവത് അഹം സ്വച്ഛ പാവന മധുര ച സ്യാം എന്നാണ് ആദ്യം പറയണത്. ഉദകവത്, ഉദകം എന്ന് പറഞ്ഞാൽ വെള്ളം, ഉദകവത് പറഞ്ഞാൽ വെള്ളത്തിനെ പോലെ, അഹം ഞാൻ, സ്വച്ഛ സ്വച്ഛനായിരിക്കാം എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായിട്ട്, അഴുക്കില്ലാത്തവനായിരിക്കാം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദേഹത്തിൻ്റേതല്ല, മനസ്സിൻ്റെ. മനസ്സിലത്തെ രാഗദ്വേഷാദി മാലിന്യങ്ങളൊക്കെ നീക്കി ഞാൻ പരിശുദ്ധ ഹൃദയനായിക്കൊള്ളാം എന്നുള്ള അർത്ഥം അതൊന്ന് എടുക്കണം. വെള്ളം പരിശുദ്ധമായ ജലത്തിനെ പോലെ ഞാൻ നല്ല പരിശുദ്ധ ഹൃദയനായി കൊള്ളാം എന്നുള്ള അർത്ഥം എടുക്കാം. പിന്നെ എന്താവാന്നാ പറയണത്? പാവന പറഞ്ഞാൽ, അതായത് സ്വച്ഛ പറഞ്ഞ പ്യോർ, പാവന പറഞ്ഞ മറ്റുള്ളവരെ പരിശുദ്ധരാ ആക്കുന്നവരുമായി കൊള്ളാം, പ്യൂരിഫൈ എന്നുള്ള അർത്ഥം എടുക്കാം. പാവന അതായത് വെള്ളം സ്വയം ശുദ്ധമാണ് എന്ന് മാത്രമല്ല, രണ്ടർത്ഥത്തിലും വെള്ളം മറ്റുള്ളവരെ പ്യൂരിഫൈ ചെയ്യുന്നുണ്ട്, പരിശുദ്ധരാക്കുന്നുണ്ട്. എങ്ങനെയാണ്? വെള്ളം കൊണ്ട് കഴുകിയാൽ ചളി അഴുക്ക് ഒക്കെ പോണു, അങ്ങനെ മറ്റു വസ്തുക്കളെ ശുദ്ധമാക്കുന്നു വെള്ളം. അതുപോലെ ശുദ്ധ ഒക്കെ ഗംഗ മുതലായ പവിത്രമായ നദിയിലത്തെ തീർത്ഥജലം, അതില് ആ തീർത്ഥജലം പാനം ചെയ്യുക, അതിൽ കുളിക്കുക, ഗംഗയെ പൂജിക്കുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്താൽ ആ ഗംഗാജലവും അങ്ങനെ ചെയ്യുന്നവരെ പരിശുദ്ധരാക്കുന്നു. അങ്ങനെ വെള്ളം രണ്ടു തരത്തിലും മറ്റുള്ളവരെ പരിശുദ്ധരാക്കുന്നുണ്ട്. അതുപോലെ മേൽപ്പത്തൂര് പറയണത്, ഞാനും ഇതുപോലെ ആദ്യം വെള്ളത്തിനെ പോലെ പരിശുദ്ധനാവുക, മനസ്സിലത്തെ രാഗദ്വേഷാദികളൊക്കെ വെടിഞ്ഞ് പരിശുദ്ധ ഹൃദയനായാൽ അങ്ങനെയുള്ള ഒരാൾക്ക് മറ്റുള്ളവരെയും നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അതുപോലെ അവരുടെ മനസ്സിലത്തെ രാഗദ്വേഷാദികളൊക്കെ കളഞ്ഞ് പരിശുദ്ധരാക്കുക എന്നുള്ള ഗുണം വെള്ളത്തിനെ പോലെ. അത് കഴിഞ്ഞ് വെള്ളത്തിന്റെ മൂന്നാമത്തെ ഗുണം, ഞാൻ വെള്ളത്തിനെ പോലെ എന്തുകൂടിയാവാം? മധുരഹാസ്യം. മധുരൻ ആവാം എന്ന് പറഞ്ഞാൽ മധുര സ്വഭാവം, മധുരമായിട്ടുള്ള പെരുമാറ്റം, പ്രവൃത്തികള്, മറ്റുള്ളവരെ ഒക്കെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള പെരുമാറ്റത്തോട് കൂടിയവൻ ആകാം, സ്വീറ്റ് നേച്ചർ ഉള്ളവനാവാം. അങ്ങനെ മൂന്ന് ഗുണം ആണ് വെള്ളത്തിന്ന് ഞാൻ പഠിക്കാം എന്ന് പറയണത്. അപ്പൊ ആദ്യം പറഞ്ഞു ഉദകവത് അഹം, വെള്ളത്തിനെ പോലെ ഞാൻ സ്വച്ഛ പരിശുദ്ധനും പാവനഹ മറ്റുള്ളവരെ ശുദ്ധീകരിക്കുന്നവനും മധുരഹ മാധുര്യമുള്ളവനും ആകാം എന്നാണ് ആദ്യം. അപ്പൊ ഇതിലാദ്യം പറയണ ഗുരു എന്തെങ്കിലും കാര്യങ്ങൾ ആരിൽ നിന്നെങ്കിലും പഠിച്ചാൽ ആള് ഗുരുവായി. അപ്പൊ വെള്ളത്തിൽ നിന്ന് ഈ മൂന്ന് കാര്യങ്ങൾ പഠിക്കാന്ന് പറഞ്ഞപ്പോ അടുത്ത ഗുരു വെള്ളമാണ്. അത് കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് തീയ, അഗ്നിയാണ് അടുത്ത ഗുരു. നമുക്ക് നോക്കാം. വന്യവന്മാസ്മഗൃഹാം സർവാനീനോപി ദോഷം, അതുവരെയുള്ള അർത്ഥം പറയാം. വന്യവൻ മാ എന്നുള്ളത് രണ്ട് വാക്കാണ്. വന്യവത് മാ സ്മ ഗൃഹാം. വന്യവത്, വന്യ പറഞ്ഞ തീയ, വന്യവത് തീയിനെ പോലെ, മാ സ്മ ഗൃഹാം പറഞ്ഞാൽ, മാ സ്മ ഗൃഹാം പറഞ്ഞാൽ എന്നെ ബാധിക്കരുത് എന്നൊക്കെയാണ്. എന്ത്? സർവാനീനഹ അപി ദോഷം എന്നാണ്. സർവ അന്നീനഹ അപി, സർവ അന്നങ്ങളും സ്വീകരിക്കുന്നവൻ ആയാലും എന്നാണ്. സർവ അന്നീനഹ അപി, കിട്ടിയ എന്ത് ഭക്ഷണം കിട്ടിയാലും അതൊക്കെ കഴിക്കുന്നവനായാലും ദോഷം മാ സ്മഗൃണ, ദോഷമാണ് എന്നെ ബാധിക്കരുത് എന്ന് പറഞ്ഞത്. ആ അന്നത്തിന്റെ ദോഷമൊന്നും എന്നെ ബാധിക്കരുതേ. അതായത് ഈ തീയിൽ എന്തിട്ടാലും ദഹിക്കൂലോ, ശുദ്ധവസ്തുക്കൾ ഇട്ടാലും ദഹിച്ചു പോവും, അശുദ്ധ വസ്തുക്കൾ ഇട്ടാലും ദഹിച്ചു പോവും. ആ വസ്തുവിന്റെ ശുദ്ധിയോ അശുദ്ധിയോ തീയിനെ ഒരിക്കലും ബാധിക്കണില്ല. അതേപോലെ മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാൽ, പ്രത്യേകിച്ച് ഒരു ഭക്തനായിട്ട് ഇങ്ങനെ ലോകം മുഴുവനും ചുറ്റി നടന്ന് സഞ്ചരിക്കുന്നവനൊക്കെ ആണെങ്കിൽ എവിടുന്ന് എന്ത് കിട്ടിയോ അതൊക്കെ ഭക്ഷിക്കേണ്ടിയൊക്കെ വരും പല സ്ഥലത്തുനിന്നും. അപ്പൊ എന്ത് ഭക്ഷണം കിട്ടിയാലും അത് കഴിച്ചാലും തീയിനെ പോലെ അഗ്നിയെ പോലെ കിട്ടിയതൊക്കെ കഴിച്ചുവെങ്കിലും ആ അന്നത്തിന്റെ ദോഷം അഗ്നിയെ ബാധിക്കാതിരിക്കുന്നത് പോലെ ഞാൻ ഇവിടുന്ന് എന്ത് കിട്ടിയത് കഴിച്ചാലും അതിന്റെ ദോഷം എന്നെയും ബാധിക്കരുതേ എന്നാണ്. അതാണ് തീയിൽ നിന്നും പഠിച്ച ഒരു കാര്യം. പിന്നെ തരുഷു തമിവ മാം സർവഭൂതേഷു അവേയാം. തീയിൽ നിന്ന് ഒരു കാര്യം കൂടി പഠിക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ തരുഷു, തരു പറഞ്ഞ മരം, തരുഷു പറഞ്ഞ മരങ്ങളിൽ, തം ഇവ, അതാണ് തം ഇവ, തം അതിനെ, ഇവ എന്ന പോലെ, മരങ്ങളിൽ ആ അഗ്നിയെ എന്ന പോലെ, മാം എന്നെ, സർവഭൂതേഷു അവേയാം എല്ലാ ജീവജാലങ്ങളിലും ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാല്, ഒരു മരം വലിയ മരമാണെങ്കിൽ അത് തീ പിടിച്ചാൽ വലിയ തീയായിട്ട് കത്തും, ചെറിയൊരു മരമാണെങ്കിൽ ചെറുതായിട്ട് കത്തും, നീളത്തിലുള്ള ഒരു മരക്കഷ്ണം തീ പിടിച്ചാൽ നീളത്തിൽ കത്തും, വട്ടത്തിലുള്ളതാണെങ്കിൽ വട്ടത്തിൽ കത്തും. അങ്ങനെ അഗ്നിക്ക് സ്വന്തമായിട്ടൊരു രൂപമൊന്നും ഇല്ലാണ്ട് അത് ഏതിൽ തീ പിടിച്ചോ ആ ആകൃതിയിൽ അത് കത്തുള്ളൂ. അപ്പൊ അതാണ് തരുഷു തം ഇവ. അങ്ങനെ പല പല മരത്തിലും ആ തീനെ എന്നതുപോലെ, അതേപോലെ മാം സർവഭൂതേഷു അവയാം, എന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവ് തന്നെയാണ് സർവഭൂതേഷു എല്ലാ ജീവജാലങ്ങളിലും എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. പല മരക്കഷണത്തിലും പലതരത്തിലും പല രൂപത്തിലും അഗ്നി കത്തി പല രൂപം കൈക്കൊള്ളുന്നുണ്ടെങ്കിലും ആ അഗ്നി ഒന്നേ ഒന്നു തന്നെയാണ്. അതുപോലെ ആണ് എൻ്റെ ഉള്ളിലുള്ള ഈ ആത്മാവും സർവഭൂതങ്ങളിലും സർവ്വജീവജാലങ്ങളിലും എല്ലാം ഒരേ ഒരു ആത്മാവാണ്. എങ്ങനെയാണോ പല പല മരങ്ങളിലെ പല രൂപത്തില് തീ കത്തുന്നുണ്ടെങ്കിലും ആ അഗ്നി എന്നത് ഒന്നേ ഒന്നാണ്. അതേപോലെ എൻ്റെ ഉള്ളിലുള്ള ആത്മാവും ഈ സകല ജീവജാലങ്ങളുടെ ഉള്ളിലുള്ള ആത്മാവും എല്ലാം ഒരേ ഒരു പരമാത്മാവിൻ്റെ പല പല രൂപങ്ങളാണ്. പല ജീവങ്ങളിൽ പല ജീവാത്മാവായിട്ട് ഇരിക്കുന്നതാണ് എന്നുള്ള ആ തത്വവും അഗ്നിയിൽ നിന്ന് ഞാൻ പഠിച്ചുകൊള്ളാം. അപ്പോൾ അഗ്നിയിൽ നിന്ന് പഠിച്ച രണ്ട് കാര്യങ്ങൾ എന്താണ്? ഒന്ന്, എന്ത് ഭക്ഷിച്ചാലും അതിൻ്റെ ദോഷം എന്നെ ബാധിക്കാണ്ടിരിക്കരുത് അഗ്നിയെ പോലെ എന്നുള്ളതും പഠിച്ചു. പിന്നെ പല രൂപത്തിലും പല ആകൃതിയിലും ഒക്കെ കത്തുന്നുണ്ടെങ്കിലും അഗ്നി എന്നത് ഒന്ന് തന്നെയാണ്. അതേപോലെ ആ സാക്ഷാൽ പരമാത്മാവ് പല ജീവജാലങ്ങളിലും പല പല ജീവാത്മാക്കളായിട്ടിരിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഒരേ ഒരു പരമാത്മാവ് തന്നെയാണ് എന്നും ഞാൻ അഗ്നിയിൽ നിന്ന് പഠിച്ചുകൊള്ളാം. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ഗുരു അഗ്നി ഈ ശ്ലോകത്തിലത്തെ. പിന്നെ അടുത്തത് ചന്ദ്രനിൽ നിന്ന് എന്താണ് പഠിക്കണത്? പുഷ്ടിർ നഷ്ടി കലാനാം ശശിന ഇവ എന്നുണ്ട്. അതിനെ ശശിന കലാനാം പുഷ്ടി നഷ്ടി ഇവ. ശശിന പറഞ്ഞാൽ, ശശി പറഞ്ഞാൽ ചന്ദ്രൻ, ശശിന പറഞ്ഞാൽ ചന്ദ്രന്റെ, കലാനാം പറഞ്ഞാൽ കലകൾക്ക്, പുഷ്ടി നഷ്ടി പറഞ്ഞാല് പുഷ്ടി പറഞ്ഞാൽ വൃദ്ധി വലുതാവല്, നഷ്ടി പറഞ്ഞാൽ അക്ഷയവും, വൃദ്ധിയും ക്ഷയവും. ചന്ദ്രകല ഇങ്ങനെ വലുതായിട്ടും പിന്നെ അതിനെ ക്ഷയിക്കലും ഒക്കെ ഉണ്ട്. ആ ചന്ദ്രകലകൾക്കാണ് പുഷ്ടിഹി നഷ്ടിഹി. അതുപോലെ അത് തനോഹോ, ഈ ശശിനഹ കലാനാം പുഷ്ടിഹി നഷ്ടിഹി ച, ചന്ദ്രന്റെ കലകൾക്കാണ് പുഷ്ടിയും നഷ്ടിയും വൃദ്ധിയും ക്ഷയവും. ഇവ തനോഹോ, അതുപോലെ അതും ശരീരത്തിനാണ്. തനു പറഞ്ഞ ശരീരം, തനോഹോ പറഞ്ഞാൽ അത് ശരീരത്തിനാണ് ഉള്ളത്. നാത്മന അസ്തി നാത്മനോസ്തീതി വിദ്യാം, ന ആത്മന അസ്തി ഇതി വിദ്യാം. ആത്മനഃ ന അസ്തി, ആത്മാവിന് ഇല്ല, ഇതി എന്ന വിദ്യാം ഞാൻ അറിഞ്ഞുകൊള്ളാം എന്നാണ്. അപ്പൊ ചന്ദ്രനിൽ നിന്ന് എന്താണ് പഠിച്ചത്? ഈ വൃദ്ധിയും ക്ഷയവും ഒക്കെ ചന്ദ്രന്റെ കലകൾക്കേ ഉള്ളൂ. ചന്ദ്രൻ അവിടെ ഒരു മാറ്റവും ഇല്ല, മാറ്റമില്ലാണ്ട് ചന്ദ്രൻ അവിടെ തന്നെ ഉണ്ട്. അതുപോലെയാണ് ഈ ശരീരത്തിനെ ഈ വളർച്ചയും ക്ഷയവും ഇല്ലാണ്ടേവലും ഒക്കെ ഉള്ളൂ. ആത്മാവ് ഒരു മാറ്റവും ഇല്ലാണ്ട് എപ്പോഴും നിലനിൽക്കുന്നതാണ് എന്നുള്ളത് ഞാൻ ഈ ചന്ദ്രനിൽ നിന്ന് അതും ഞാൻ പഠിച്ചു കൊള്ളാം എന്നാണ്. ഈ ചന്ദ്രന്റെ കലകൾക്ക് വൃദ്ധിക്ഷയങ്ങളുള്ളൂ, അതുപോലെ ശരീരത്തിനെ വളർച്ചയും തളർച്ചയും ഒക്കെ ഉണ്ടാവണു, അല്ലാണ്ട് ആത്മാവിനില്ല എന്നുള്ളത് ഞാൻ ചന്ദ്രനിൽ നിന്ന് അറിഞ്ഞുകൊള്ളാം. അപ്പൊ അതാണ് ചന്ദ്രനാണ് ഈ ശ്ലോകത്തിലത്തെ മൂന്നാമത്തെ ഗുരു. എന്നിട്ട് അവസാന സൂര്യനെയും കൂടി ഗുരുവായിട്ട് പറയുന്നുണ്ട്. അത് സൂര്യനിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? തോയാദിവ്യസ്തമാർത്താണ്ഡവദപിച്ച തനുഷ്വേകതാം ത്വത്പ്രസാദ. തോയ ആദി, തോയം പറഞ്ഞ വെള്ളം, ആദി പറഞ്ഞ മുതലായ. അപ്പോ തോയാദി വെള്ളം മുതലായവയിൽ വ്യസ്ത മാർത്താണ്ഡവ, വ്യസ്തം പറഞ്ഞ വേറെ വേറെയായിട്ട് കാണപ്പെടുന്ന മാർത്താണ്ഡവ സൂര്യനെ പോലെ. അപീച്ച എന്നുണ്ട്. എന്ന് മാത്രമല്ല, അത് ആ ചന്ദ്രന്റെ കാര്യം പറഞ്ഞിട്ട് പിന്നെ പറയണ അപീച്ച എന്ന് മാത്രമല്ല, തോയാതിവ്യസ്ത മാർത്താണ്ഡവത്, തോയം മുതലായവയിൽ, വെള്ളം മുതലായവയിൽ, അല്ലെങ്കിൽ വെള്ളത്തിലോ ഒരു കണ്ണാടിയിലോ ഒക്കെ വേറെ വേറെ ആയിട്ട്, ഒരു പാത്രത്തിൽ വെള്ളം വെച്ചാൽ അതിലൊരു സൂര്യനെ കാണും, വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചാൽ സൂര്യനെ അഭിമുഖമായിട്ട് വെച്ചാൽ പ്രതിബിംബിച്ചിട്ട് ആ വെള്ളത്തിൽ വേറൊരു സൂര്യനെ കാണും, ഒരു കണ്ണാടി കാണിച്ചാൽ അതിലും കാണും. അങ്ങനെ അത് വലിയ പാത്രത്തിൽ വെച്ചാൽ വലിയ സൂര്യനായിട്ട് കാണും, ചെറിയ പാത്രത്തിൽ വെച്ചാൽ ചെറിയ സൂര്യനായിട്ട് കാണും. അങ്ങനെ വ്യസ്തം വേറെ വേറെയായിട്ട് പല പല ഉപാധികളെ, മീഡിയം, അതിലൊക്കെ പല പല തരത്തിലും ഈ സൂര്യനെ കാണുന്ന മാർത്താണ്ഡ പറഞ്ഞ സൂര്യനാണ്, മാർത്താണ്ഡവത് പറഞ്ഞ സൂര്യനെ പോലെ. അതുപോലെ തനുഷു ഏകതാം, തനുഷു തരു പറഞ്ഞ ശരീരം, തനുഷു ശരീരങ്ങളിൽ ഏകതാം, ഏകത ഒന്നാണ് എന്നുള്ള അവസ്ഥയെ ത്വത്പ്രസാദാത് വിദ്യ, അങ്ങയുടെ പ്രസാദമുണ്ടെങ്കിൽ ഞാൻ പഠിച്ചു കൊള്ളാം, അങ്ങയുടെ കരുണയുണ്ടെങ്കിൽ ഈ സൂര്യനിൽ നിന്നും ഈ കാര്യമൊക്കെ ഞാൻ പഠിക്കാം. പല പല പാത്രങ്ങളിലും വെള്ളമാക്കി വെച്ചാലോ, അല്ലെങ്കിൽ അതുപോലെ പ്രതിബിംബിക്കണ ഏതെങ്കിലും വസ്തു താഴത്ത് സൂര്യന്റെ താഴത്ത് വെച്ചാൽ പലതിലും പലതായിട്ട് വേറെ വേറെയായിട്ട്, വ്യസ്തം പറഞ്ഞാൽ അതാണ് സമസ്തം എന്നുള്ളതിൻ്റെ ഏതാണ്ടൊരു വിപരീത പദമായിട്ട് വരും.
വ്യസ്തം വേറെ വേറെയായിട്ട് കാണുന്ന ആ സൂര്യനെ പോലെ ഈ എല്ലാ ജീവജാലങ്ങളിലും കാണുന്ന ആത്മാവ്, ജീവാത്മാവൊക്കെ വേറെ വേറെയായിട്ട് പല രൂപങ്ങളിൽ കാണുന്നുണ്ടെങ്കിലും എല്ലാവരിലും ഉള്ളത് ആ ഒരേ ഒരു പരമാത്മാവ് തന്നെയാണ്. എല്ലാ പാത്രങ്ങളിലുള്ള വെള്ളത്തിലൊക്കെ കാണുന്ന സൂര്യൻ പലതായിട്ട് കാണുന്നുണ്ടെങ്കിലും സൂര്യൻ ഒന്ന് മാത്രമാണ് എന്നതുപോലെ പല പല ജീവജാലങ്ങളിലും ഉള്ള ആത്മാവ് എല്ലാം ഒന്ന് തന്നെയാണ് എന്നും ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. ത്വത് പ്രസാദാത് വിദ്യാം എന്ന് വേണം. വേഗം അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ഉദകവത് വെള്ളത്തിനെ പോലെ അഹം ഞാൻ സ്വച്ഛ പാവനഃ മധുരഃ ചാസ്യാം പരിശുദ്ധനും മറ്റുള്ളവരെ ശുദ്ധീകരിക്കുന്നവരും മാധുര്യമുള്ളവനുമായി തീരാം. വന്യവത് തീയിനെ പോലെ സർവാനീനഹാബി എല്ലാ അന്നങ്ങളും സ്വീകരിക്കുന്നവനാണെങ്കിലും ദോഷം മാസ്മഗൃണാം ദോഷം എന്നെ ബാധിക്കരുതേ. ആ അന്നത്തിന്റെ ദോഷത്തെ കൈക്കൊള്ളാതിരിക്കുകയും തരുഷു തം ഇവ തരുഷു പലതരം മരങ്ങളിൽ തം ഇവ അതിനെ പോലെ ആ തീയിനെ പോലെ മാം എന്ന് പറഞ്ഞാൽ എന്നെ, ആത്മാവായ എന്നെ സർവഭൂതേഷു അവേയം സകല ജീവജാലങ്ങളിലും ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു കൊള്ളാം. ഒരേ ഒരു ആത്മാവാണ് എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത് എന്നും ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. ശശിനഹ കലാനാം ചന്ദ്രന്റെ കലകൾക്കാണ് പുഷ്ടിഹി നഷ്ടിഹി ച ഇവ വൃദ്ധിക്ഷയങ്ങൾ ഇവ എന്നതുപോലെ തനോഹോ ശരീരത്തിനാണ് ഈ വളർച്ചയും തളർച്ചയും ഒക്കെ ഉള്ളത്. ന ആത്മനഹ ആത്മാവിനല്ല, ന ആത്മനഹ അസ്തി ആത്മാവിന് ഇല്ല ഇതി എന്ന് വിദ്യാം മനസ്സിലാക്കിക്കൊള്ളാം. അപീച്ച എന്ന് മാത്രമല്ല തോയാദി വ്യസ്ത മാർത്താണ്ഡവത് പല വെള്ളം മുതലായവയിൽ വേറെ വേറെയായി കാണുന്ന സൂര്യനെ പോലെ തനുഷു ശരീരങ്ങളിൽ പല നാനാ ശരീരങ്ങളിലും ഏകതാം ആ ഒന്നാണ് എന്നുള്ള അവസ്ഥയെ ആ ആത്മാവ് ഒന്നു തന്നെയാണ് എന്നത് ത്വത്പ്രസാദാത് അങ്ങയുടെ പ്രസാദത്താൽ അങ്ങയുടെ കരുണയുണ്ടെങ്കിൽ വിദ്യാം എന്ന് നമ്മൾ കൂട്ടിച്ചേർക്കുക, ഞാൻ അറിഞ്ഞുകൊള്ളാം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അങ്ങനെ ഈ ശ്ലോകത്തിൽ നമ്മൾ ഈ ഏതൊക്കെയാണ് ഗുരുക്കന്മാരെ പറ്റി പഠിച്ചത്? വെള്ളം, പിന്നെ തീയ്, പിന്നെ ചന്ദ്രൻ, സൂര്യൻ. അപ്പൊ ഇതുവരെ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് ആദ്യം പഞ്ചഭൂതങ്ങള് ചന്ദ്രൻ സൂര്യൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഗുരുനാഥന്മാരായിട്ട് പഠിച്ചു. അതാണ് ഇതുവരെ ഉള്ളത്. ഇനി അടുത്ത ശ്ലോകത്തിൽ വേറെ ഗുരുനാഥന്മാരാരൊക്കെയാണ്, ഗുരുക്കന്മാരാരൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സ്വച്ഛസ്യാം പാവനോഹം മധുര ഉദകവത് വന്നിവന്മാസ്മ ഗൃഹ്ണാം സർവാന്യനോപി ദോഷം തരുഷുതമിവ മാം സർവഭൂതേഷ്വവേയാം. പുഷ്ടിർനഷ്ടി കലാനാം ശശിന ഇവ തനോർനാത്മനോസ്തീതി വിദ്യാം തോയാ ദിവ്യസ്തമാർത്താണ്ഡവദപി ച തനുഷ്വേകതാം ത്വത്പ്രസാദാത്.